നമ്മളീ നിൽക്കുന്ന സ്ഥലമാണ് കണിയാന്തോട്. കണിയാന്തോട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം കണ്ണനല്ലൂരിനും അയത്തിനും ഇടയ്ക്ക് വരുന്ന സ്ഥലമാണ് കണിയാന്തോട്. അവിടുത്തെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അരുണന്റെ അച്ഛന്റെ അമ്മയും കൂടെ ഒരു കൊച്ചു കടയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞങ്ങൾ പറയുന്ന അച്ഛന്റെ അമ്മയുടെ ലുലു മാളെന്നതിനെ ഞങ്ങൾ പറയുന്നത് കേട്ടോ. ഇത് നാടനാണോ? നാണ്ടേ ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആട് ഇല്ലയോ? നമുക്കിന്ന് കരിക്ക് വെട്ടാം. അച്ഛൻ എന്താ നമ്മൾ വന്നത് കണ്ടപ്പോഴേ അച്ഛൻ കണ്ട നല്ല ഒരു ചെന്തെങ്ങിന്റെ കരിക്കെടുത്ത് വെട്ടി നമുക്ക് കണ്ട സ്ട്രോ ഒക്കെ ഇട്ടിങ്ങി തന്നു. അതാണ് അരുണണ്ണൻ. അരുണണ്ണന്റെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ അവർക്ക് വെറുതെ ഇരിക്കാൻ താല്പര്യം. അവരിപ്പോഴും ബിസിനസ് മൈൻഡോടുകൂടി കച്ചവടമൊക്കെ നടത്തി അങ്ങ് പോവാണ്. നമുക്കിത് വെട്ടി ശീലമില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി ഞാനും എടുത്ത് ഒരു കരിക്കും ആ കത്താളും. അപ്പോഴും പറഞ്ഞു, മോനെ വാക്കത്തി എടുക്കുന്ന സൂക്ഷിച്ച് വേണം, നല്ല മൂർച്ചയുള്ളതാണ്, കൈ മുറിയാതെ നോക്കണം. എന്നാലും നമ്മൾ കറക്റ്റ് ഷേപ്പിന് വെട്ടി എടുക്കും. കിടിലൻ നാടൻ കരിക്ക് വേണമെങ്കിൽ നമ്മളെ കണിയാന്തോട്ടിലോട്ട് വന്നാൽ മതി. കടയുടെ മോലാളി പറഞ്ഞിട്ടുള്ള പരസ്യമല്ല. കരിക്കും വെള്ളം മാത്രം പോരല്ലോ, അതിനകത്തെ കാമ്പും വേണമല്ലോ. അത് പറയുമ്പോൾ അച്ഛൻ ആ കരിക്കും വെട്ടി തന്നു. തൊണ്ട് തിന്നാൻ പറ്റുമെങ്കിൽ നമ്മൾ അതും തിന്നേനെ എന്ന് അച്ഛൻ അറിയത്തില്ലല്ലോ. കടയുടെ മുതലാളിമാരാ രണ്ടുപേര്. എന്ത് ചെയ്യേ? ഇതോ ഒരാളേക്കുന്നു, ഇതാ ഒരാളേക്കുന്നു. അപ്പം കണ്ണല്ലൂരിൽ നിന്നാണ് അയത്തിൽ പോകുന്ന വഴിക്ക് നമ്മളെ കണിയാന്തോളിലുള്ളതാണ്ട് ഈ കൊച്ചു കട, അച്ഛനും അമ്മയും നടന്ന് ഈ കൊച്ചു കട ആരും മറക്കരുത്. ഒന്നോരോ കരിക്കെ കുടിച്ചിട്ട് പോവാം. അപ്പം അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.